കോട്ടയത്ത് ഭിന്നശേഷിക്കാരിയായ അധ്യാപികയെ ഭർത്താവ് സ്കൂളിൽ കയറി ആക്രമിച്ചു. ഏറ്റുമാനൂർ പൂവത്തുംമൂട് ജി എൽ പി സ്കൂളിലെ അധ്യാപികയായ ഡോണിയയുടെ കഴുത്തിനാണ് പരിക്കേറ്റത്. പ്രതി കൊച്ചുമോനെ ഏറ്റുമാനൂർ പോലീസ് പാമ്പാടിയിൽ നിന്ന് പിടികൂടി.
രാവിലെ ഡോണിയയെ തിരക്കി കൊച്ചുമോൻ സ്കൂളിലെത്തി. എന്നാൽ ഡോണിയ സ്കൂളിൽ ഉണ്ടായിരുന്നില്ല. മടങ്ങിപ്പോയ കൊച്ചുമോൻ പത്തേമുക്കാലോടെ തിരികെ എത്തി. ഓഫീസ് മുറിയിൽ സംസാരിക്കുന്നതിനിടെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഡോണിയുടെ കഴുത്തിൽ ഇയാൾ കുത്തി മുറിവേൽപ്പിച്ചു.
അന്നേരം ടീച്ചർ അന്നേരം ഓഫീസിൽ വല്ലതും സംസാരിക്കാനാന്നല്ലോ വിചാരം. അപ്പോൾ ഓഫീസിലേക്കാണ് കയറി പോകുന്നത്. അപ്പോൾ ഓഫീസിൽ വെച്ച് അവിടെ ഇതിൻ്റെ അകത്ത് വെച്ചാണ് കത്തി കയ്യിലുണ്ടായിരുന്നല്ലോ, ഈ പുസ്തകത്തിൻ്റെ അകത്ത് ആയിരിക്കും. ഇവിടെ വെച്ച് ചെയ്ത കാരണം പിള്ളേർ കണ്ടില്ല. പക്ഷേ ബ്ലഡെല്ലാം പോകുന്നു. പിന്നെ ടീച്ചർ കാറിക്കൊണ്ട് ക്ലാസ്സിലോട്ട് വന്നല്ലോ, ഇറങ്ങി ഇതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി ഓടി അങ്ങോട്ട് വന്നില്ല. അപ്പം ബ്ലഡ് പോകുന്നെല്ലാം പിള്ളേർ കണ്ടു.
മുറിവേറ്റ ഡോണിയ അടുത്ത ക്ലാസ്സിലേക്ക് ഓടിക്കേറി. മറ്റ് അധ്യാപകർ ചേർന്നാണ് ഇവരെ ആശുപത്രിയിലെത്തിച്ചത്.
ആ നമ്മുടെ പുറകിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർ ആ ജനലിൽ നിന്ന് നോക്കുമ്പോഴാണ് ഈ വാ പൊത്തി പിടിച്ച് പുള്ളിക്കാരത്തിയെ, അപ്പോൾ ഒച്ച കേൾക്കാം. അപ്പോൾ ആ പുള്ളിക്കാരത്തിയാണ് ഓടി ഇവിടം വരെ വന്നത്. ഇവിടം വരെ വന്നപ്പോൾ അയാൾ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നീ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. അപ്പം ആ പുള്ളിക്കാരത്തി കയ്യിലെന്തെങ്കിലും ഉണ്ടെന്ന് നോക്കാം അങ്ങോട്ട് മാറി, നമ്മുടെ ആ വർണ്ണക്കൂടാരത്തിൻ്റെ അങ്ങോട്ട് ഓടി മാറി. അവർ മാറിക്കഴിഞ്ഞപ്പോഴാണ് ടീച്ചർ കഴുത്ത് പൊത്തിക്കൊണ്ട് ഇങ്ങോട്ട് ഓടി വരുന്നതെന്ന് പറഞ്ഞത്.
അധ്യാപികയും ഭർത്താവ് കൊച്ചുമോനും ഇടുക്കി ഉപ്പുതറ സ്വദേശികളാണ്. സ്കൂളിൽ ജോലി ലഭിച്ചതോടെ സ്കൂളിന് സമീപം മോസ്കോ കവലയിൽ താമസം തുടങ്ങി. എന്നാൽ കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഡോണിയ കുറച്ചുനാളുകളായി ഹോസ്റ്റലിലാണ് താമസം. ഇതിനിടെയാണ് കൊച്ചുമോൻ സ്കൂളിലെത്തി ആക്രമണം നടത്തിയത്. അധ്യാപികയുടെ കഴുത്തിലെ മുറിവ് ആഴത്തിലുള്ളതല്ല. കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഡോണിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. പ്രതി കൊച്ചുമോനെ നാളെ കോടതിയിൽ ഹാജരാക്കും. Media one, Kottayam.